ഈ പറഞ്ഞ എണ്ണം കൂടിയോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമുക്ക് വേണം. ഈ കണക്കെടുപ്പ് നടത്തുന്നത് എൻ്റെ സർക്കാർ വന്നതിന് ശേഷം ഇത്ര എണ്ണം കൂടി അല്ലെങ്കിൽ ഇത്ര എണ്ണം കുറഞ്ഞു എന്ന് പറയാനായിരിക്കരുത്. അത് മാനേജ്മെൻറ്റിൻ്റെ പരിപാലനത്തിന് വേണ്ടിയുള്ള ഉതകുന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു ഇത് നമുക്ക് വേണം. ഇവിടെ ഒരു പ്രശ്നം കൂടിയുള്ളത് carrying capacity എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എല്ലാവരും നടക്കുന്നത്. അതായത് എത്ര എണ്ണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു പറമ്പിക്കുളത്ത് 6 കടുവയെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ, എന്നിട്ട് അവിടെ 22 കടുവയുണ്ടെന്ന്. ഇതെന്ത് എവിടെ നിന്ന് കിട്ടുന്ന കണക്കാണിത്? ഞാൻ ഏഷ്യൻ എലിഫന്റ് സ്പെഷ്യലിസ്റ്റ് ഗ്രൂപ്പിൻ്റെ ഇമെയിൽ ഗ്രൂപ്പുണ്ട് ഞങ്ങൾ. ആ ഗ്രൂപ്പിൽ ഞാൻ ചോദിച്ചു, എവിടെയെങ്കിലും carrying capacity വർക്കൗട്ട് ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിൽസ് തരുമോ, റിപ്പോർട്ട് ഒന്ന് ഷെയർ ചെയ്യുമോ, അതിൻ്റെ മെത്തേഡ് ഉണ്ടെങ്കിൽ please share. Nobody could do that, no, there was no response. ഇതാണ് സത്യം.
രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. ഒന്ന്, ഈ കള്ളിങ്ങിനെ സംബന്ധിക്കുന്നു. ഇപ്പോൾ നേരത്തെ ഇപ്പം തന്നെ പറഞ്ഞിരുന്നല്ലോ, കുരങ്ങുകളുടെ ആധിക്യം, പിന്നെ കാട്ടുപന്നികളുടെ ആധിക്യം. അത് കള്ളിങ് പോലെയുള്ള ചില പരിപാടികൾ പലയിടത്തും നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ കള്ളിങ്ങിനെ സംബന്ധിക്കുന്ന ഒരു കാര്യ സജഷൻ വന്നപ്പോൾ ഡാറ്റയുടെ അഭാവത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഡാറ്റ നമുക്കുണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് അതിനുവേണ്ടിയുള്ള ഡാറ്റകൾ ഉണ്ടാകേണ്ടത് എന്നുള്ളതൊരു വശം.
നമ്മളിപ്പോൾ പഞ്ചായത്തുകൾക്ക് അല്ലെങ്കിൽ ജനജാഗ്രതാ സമിതികൾക്ക് കൊടുത്തിരിക്കുന്ന അധികാരം അത് കള്ളിങ് തന്നെയാണ്. അതായത് കൃഷിഭൂമിയിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാം എന്നുള്ളത് അത് കള്ളിങ് തന്നെയാണ്. പക്ഷെ കാട്ടിൽ പോയി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതൊരു തരത്തിലുള്ള കള്ളിങ്ങാണ്. പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാട്ടുപന്നികൾ പുറത്താണ്. ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു വല്ലാത്തൊരു ഇഷ്യൂ ആണ്.
എക്സാക്ട്ലി,
അത് കാട്ടുപന്നിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ മൂന്നാറിലെ കല്ലാർ ഭാഗത്ത് വേസ്റ്റ് കൊണ്ടുപോയി ഡംപ് ചെയ്തിരിക്കുകയാണ്. There is no waste management. അങ്ങനെ ഒരു പരിപാടിയില്ല, വേസ്റ്റ് ഡംപിങ് ആണ്.
ഡബിങ് മാത്രമേ.
ആ വേസ്റ്റ് ഡംപിങ് യാർഡിൽ ആനകളും കാട്ടുപോത്തും ഒക്കെ വന്ന് നിന്ന് തിന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും ഇവിടെ നാട്ടിൽ എന്താ സംഭവിക്കണമെന്ന്. മാടുപ്പെട്ടി ഭാഗത്ത് അവിടെ ഇത്രയധികം കടകൾ വരികയും ആ ഒരു കടകളിൽ നിന്നുള്ള വേസ്റ്റും പിന്നെ ആ കടകളിൽ സൂക്ഷിക്കുന്ന ആനകളെയും മറ്റു ജീവികളെയും ഒക്കെ ആകർഷിക്കാവുന്ന തരത്തിലുള്ള ഭക്ഷണവും ഉപ്പ് കലർന്ന ലേസ് പോലെയുള്ള സംഭവങ്ങൾ, ഇതെല്ലാം ആനകളെയും മറ്റു മൃഗങ്ങളെയും ആകർഷിക്കും. എന്നിട്ട് പറയും പ്രശ്നമാണെന്ന് പറയും. അപ്പോൾ നമ്മുടെ പ്ലാനിങ്ങിൽ വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ഡെവലപ്മെന്റ്, സോ കോൾഡ് വികസനം, എന്താണ് വികസനമെന്നും ഏത് തരത്തിലുള്ള വികസനമാണ് ജനങ്ങൾക്ക് സന്തോഷം നൽകുന്നതെന്നും ഏത് തരത്തിലുള്ള വികസനം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതിനെ പറ്റി വ്യക്തമായ ധാരണ. വേസ്റ്റ് മാനേജ്മെന്റ് എല്ലായിടത്തും നോക്കൂ.
ഏറ്റവും പ്രശ്നം.
നമ്മൾ മൂന്നാറിലെ മാത്രം ഇഷ്യൂ അല്ല, നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും ഈ വേസ്റ്റ് വലിയൊരു പ്രശ്നമാണ്.
അല്ല അല്ല അല്ല,
ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഷൊർണൂരൊക്കെ ഞാൻ രാത്രി കണ്ടിട്ടുണ്ട്, എല്ലാം വേസ്റ്റ് ബിന്നുകളൊക്കെ വലിയ വീപ്പയൊക്കെ വെച്ചിരുന്നിടത്ത് കാട്ടുപന്നി ഇങ്ങനെ കൂളായിട്ട് നടക്കണ കണ്ടിട്ടുണ്ട്.
ഓരോ
എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ നമ്മൾ തൃശ്ശൂര് പൂങ്കുന്നം ഭാഗത്ത് കാട്ടുപന്നി, മറ്റേ കാട്ടുപന്നി മാത്രമല്ല മുള്ളംപന്നിയും നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പൊ ചിലതൊക്കെ നമ്മുടെ നാട്ടിൽ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇതേപോലുള്ള ഇഷ്യൂ, അത് അപ്പൊ ഇതൊരു മാനേജ്മെന്റ് ഇഷ്യൂ, വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഇഷ്യൂ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നുള്ളൊരു പ്രശ്നമുള്ളത് എന്താ, മറ്റ് ജീവജാലങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നില്ലേ എന്ന്, അങ്ങനെയാണെങ്കിൽ അതിനെ കള്ളിയണ്ടേ എന്നുള്ള ചോദ്യമാണ്. പ്രത്യേകിച്ച് ഇത് കൂടുതൽ ചോദ്യം വരുന്നത് വയനാട് ഭാഗത്ത് നിന്നാണ്, അല്ലെങ്കിൽ എല്ലായിടത്തു നിന്നും വരുന്നുണ്ട്, പക്ഷെ വയനാട് ഭാഗത്തു നിന്നാണ് ഇതിന്റെ ഒരു പ്രധാന ഇഷ്യൂ ആയിട്ട് വരുന്നത്. കള്ളിങ്ങിന് നമുക്ക് ഡാറ്റ വേണം. ഇപ്പൊ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ ഡാറ്റ എന്തുകൊണ്ട് ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ വന്യജീവി ഗവേഷകരുടെയും വനം വകുപ്പിന്റെയും പരാജയമാണ്. ഉള്ള ഡാറ്റ, അതായത് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞു, ഞങ്ങൾ സിങ്ക്രണൈസ്ഡ് സെൻസസ് ആണ് നടത്തുന്നത്, അപ്പൊ തമിഴ്നാടും കേരളവും കർണാടകയും ഒരേ സമയത്ത് സെൻസസ് നടത്തുന്നു. എന്നിട്ടെന്തുണ്ടായി? വയനാടിന് തൊട്ടടുത്ത് കിടക്കുന്ന കർണാടകയുടെ ബന്ദിപ്പൂരെയും നാഗർഹോളയും മുതുമലയും അതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലങ്ങൾ ഏകദേശം 12,000 അല്ല 6,000 12,000 സ്ക്വയർ കിലോമീറ്റർ ഉള്ള ലാൻഡ്സ്കേപ്പിന്റെ അതൊന്നിച്ചുള്ള ഒരു ഡാറ്റ എടുത്ത് വിശകലനം നടത്താൻ നമുക്ക് പറ്റിയിട്ടില്ല.
വലിയ ഒറ്റ ലാൻഡ്സ്കേപ്പാണ്
എന്നാലല്ലേ കൂടുന്നു കുറയുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വയനാട്ടിലെ ആന കൂടിയെന്നോ കർണാടകയിലെ ആന കൂടിയെന്നോ തമിഴ്നാട്ടിലെ ആന കൂടിയെന്നോ പറയാൻ പറ്റില്ല. കാരണം ഇത് തമിഴ് സ്പീക്കിങ്ങോ കന്നഡ സ്പീക്കിങ്ങോ ഒന്നും അല്ല. അപ്പോ അങ്ങനത്തെ ഒരു വിശകലനം നമുക്ക് നടത്താൻ പറ്റിയിട്ടില്ല. ഞാൻ വാസിൽ 92 തൊട്ട് കുറേ വർഷങ്ങളോളം ഞാൻ ഈ വന്യജീവി കണക്കെടുപ്പിന്റെ കോർഡിനേഷനൊക്കെ നടത്തിയിരുന്നത്, ശാസ്ത്രീയമായിട്ടുള്ളതൊക്കെ അന്ന് കൊണ്ടുവരികയും ചെയ്തിരുന്നു. അന്ന് തൊട്ട് പറയുന്നതാണ് ഇതൊന്ന് വേണം. പക്ഷെ കർണാടകയിലും തമിഴ്നാട്ടിലും ഡാറ്റ നമുക്ക് കിട്ടില്ല. ഇതെല്ലാവരും ഈ ഡാറ്റയുടെ ഓണർഷിപ്പ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. കേരളം ഈ പറഞ്ഞ മീറ്റിംഗ്, കോർഡിനേഷൻ കമ്മിറ്റി മീറ്റിങ്ങിലൊക്കെ ഇതൊന്ന് ചർച്ച ചെയ്യേണ്ടതാണ്. അവര് ഇങ്ങനെ ഒന്നിച്ചൊരു വിശകലനം നടത്തണം എന്നുള്ളത്. പിന്നെ കള്ളിങ്ങിന് വേറൊരു പ്രശ്നം കൂടിയുണ്ട്. കള്ളിങ്ങിന് ചില ചരിത്രമുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ക്രോക്കഡൈൽസിന് എണ്ണം കൂടിയപ്പോൾ നമ്മൾ ക്രോക്കഡൈൽ ഫാമിംഗ് തുടങ്ങി. ആ വാക്ക് തന്നെ പ്രശ്നം, ഫാമിംഗ്. ഫാമിംഗ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും കൊല്ലാനാണ്, അല്ല എണ്ണം വർദ്ധിപ്പിക്കുന്നു എന്നിട്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഫാമിംഗ് ആണ്, കൃഷിയാണ്, ഇല്ലേ?
വർദ്ധിപ്പിക്കുന്നത്.
അപ്പോ എന്തായാലും പക്ഷെ അതിന്റെ ഉദ്ദേശം വേറെ ആയിരുന്നു, പേര് ഇതാണെങ്കിൽ പോലും ഉദ്ദേശം നമ്മൾ തിരിച്ച് എണ്ണം, കാരണം പ്രശ്നമുണ്ട്, അതുകൊണ്ട് അതിനെ കൊണ്ടുപോയി കാട്ടിൽ അല്ലെങ്കിൽ പുഴയിൽ നാച്ചുറൽ എൻവയൺമെന്റിൽ വിടുക എന്നുള്ളതായിരുന്നു. പക്ഷെ വിടാൻ നോക്കുമ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നാട്ടുകാരായി പോയി. അവസാനം എന്ത് പറ്റി? മദ്രാസ് ക്രോക്കഡൈൽ ബാങ്കിലും നെയ്യാറിലും, അങ്ങനെ കേരളത്തിലെ നെയ്യാറ്, ഹൈദരാബാദ്, ഇങ്ങനെ പല സ്ഥലങ്ങളിലും മുതലകളുടെ ഒരു കൂമ്പാരമായിട്ട് അവിടെ ഇങ്ങനെ കിടക്കുക. പ്രത്യേകിച്ച് മദ്രാസ് ക്രോക്കഡൈൽ ബാങ്കിൽ വിറ്റേക്കർ, റോമുലസ് വിറ്റേക്കർ എന്ന് ഒരു കത്തെഴുതി സെൻട്രൽ ഗവൺമെന്റിന്, ഒന്നെങ്കിൽ ഇതിനെ കൊല്ലാൻ അനുവദിക്കുക, ഇല്ലെങ്കിൽ ഇതിന് തീറ്റ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക, ഇതിന് സ്ഥലം കൊടുക്കുക, ഏത് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് അപ്പൊ കൊല്ലുക എന്നുള്ള സെൻട്രൽ ഗവൺമെന്റ് നോ മാനുഷാദ, അത് ശരിയാവില്ല. അന്ന് എം കൃഷ്ണനൊക്കെ wild life national board for wild ലൈഫിലുള്ള സമയമാണ്. അവർ പറഞ്ഞു നോ മാനുഷാദ, പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയും എം കൃഷ്ണ പിന്നെ വിറ്റേക്കർ അത് ടേക്കപ്പ് ചെയ്തു. അത് ഓരോ സ്റ്റേറ്റിലേക്ക് വന്നിട്ട് സർക്കാർ എഴുതി, മിനിസ്ട്രി എന്നുള്ള കത്ത് വന്നു, ഇവിടെ ഇങ്ങനെ എക്സസ് ആയിട്ട് കുറേ ഇതുണ്ട്, നമുക്ക് ഇതിനെ ഓരോ സ്റ്റേറ്റും കുറച്ച് ഷെയർ എടുക്കണം, ഇതിൻ്റെ കുറേ എണ്ണത്തിനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. നമ്മൾ കേരളത്തിൽ വന്നപ്പോൾ സ്റ്റേറ്റ് വൈൽഡ് ലൈഫ് ബോർഡിൽ ഇതിൻ്റെ ഡിസ്കഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ചെഴുതുക, ഇവിടെ കുറച്ചെണ്ണം ഉണ്ട്, അതാർക്കാന്ന് വെച്ചാൽ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് പ്ലാനിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഒരു ലോങ് ടേം പ്ലാനിങ് ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് അവിടെയും വന്നത്. അപ്പോൾ കള്ളിങ്ങിന് പിന്നെ ഒരു പ്രശ്നം, എല്ലാവരും പറയുന്നത് കള്ളിങ് ആഫ്രിക്കയിൽ കള്ളിങ് നടത്തിയിട്ടില്ല, ഒരൊറ്റ പ്രാവശ്യമേ കള്ളിങ് നടത്തിയിട്ടുള്ളൂ. ഇപ്പൊ ബോട്സ്വാന വേണം വേണമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. ബാക്കി നടത്തിയത് തെറ്റായി പോയി എന്നും ശരിക്കുള്ള എന്തെന്നാ രേഖകളില്ലാതെയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഭയങ്കരമായിട്ടുള്ള ചർച്ചകളൊക്കെ വന്നിട്ടുണ്ട്. തന്നെയല്ല, ഇതൊരു സംസ്കാരത്തിന്റെ ഭാഗം കൂടിയാ. ചിലർക്ക് culturally it is not possible. നമ്മുടെ കൾച്ചറിൽ അത് വന്നിട്ടില്ല. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ഡിയറിനെ കൊല്ലാനായിട്ട്, വൈറ്റ് ടൈൽ ഡിയർ, അതായത് വർഷത്തിൽ എന്താ ബ്രീഡിങ് സീസൺ അല്ലാത്ത സമയത്ത് കൊല്ലാനായിട്ട് ഗെയിം ഹണ്ടിങ് എന്ന് പറഞ്ഞ ഒരു കൾച്ചറുണ്ട്. അതങ്ങനെ ഒരു കൾച്ചറാണത്. ആ കൾച്ചർ നമുക്കിപ്പോൾ അമേരിക്കയിൽ എല്ലാവർക്കും ചിലപ്പോൾ ഒരു പക്ഷേ തോക്കിൻ്റെ ലൈസൻസ് ഒക്കെ കിട്ടുമായിരിക്കും, നമ്മുടെ അവിടെ കിട്ടില്ല. അത് കൾച്ചറിൻ്റെ ഭാഗമാണ്. ആ ഒരു സംസ്കാരത്തിൽ നിന്ന് നമുക്ക് മാറിയെടുക്കാൻ പറ്റില്ല. പക്ഷെ അതിലുപരിയായിട്ട് ഞാൻ കാണുന്നത് ഈ പറഞ്ഞ എണ്ണം കൂടിയോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമുക്ക് വേണം. ഈ കണക്കെടുപ്പ് നടത്തുന്നത് എൻ്റെ സർക്കാർ വന്നതിന് ശേഷം ഇത്ര എണ്ണം കൂടി അല്ലെങ്കിൽ ഇത്ര എണ്ണം കുറഞ്ഞു എന്ന് പറയാനായിരിക്കരുത്. അത് മാനേജ്മെൻറ്റിൻ്റെ പരിപാലനത്തിന് വേണ്ടിയുള്ള ഉതകുന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു ഇത് നമുക്ക് വേണം. ഇവിടെ ഒരു പ്രശ്നം കൂടിയുള്ളത് carrying capacity എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ എല്ലാവരും നടക്കുന്നത്. അതായത് എത്ര എണ്ണം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു പറമ്പിക്കുളത്ത് 6 കടുവയെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ, എന്നിട്ട് അവിടെ 22 കടുവയുണ്ടെന്ന്. ഇതെന്ത് എവിടെ നിന്ന് കിട്ടുന്ന കണക്കാണിത്? ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത അനുസരിച്ചാണ് അതിൻ്റെ ഹോം റേഞ്ചും അല്ലെങ്കിൽ ടെറിട്ടറിയൊക്കെ വരുന്നത്. ഇത് carrying capacity വർക്കൗട്ട് ചെയ്യണമെന്ന് എല്ലാവരും പറയുക. അതിപ്പോൾ വനംവകുപ്പുകാരുടെയും ഒരു ഫാഷനബിൾ വേർഡായിട്ട് മാറിയിട്ടുണ്ട്. അത് കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് carrying capacity എത്ര ഉണ്ട് എന്നുള്ളത് പറയാനായിട്ട്. ഒരേ റിസോഴ്സസ് നമുക്ക് ക്യാരിയിങ് കപ്പാസിറ്റിക്ക് വേണ്ട വിവരം എന്താ? എണ്ണം വേണം, എത്രമാത്രം റിസോഴ്സസ് ഉണ്ട്, വെള്ളമായാലും ഭക്ഷണമായാലും. ഇതിൽ മൂന്നും കൂടി കിട്ടിയാലേ നമുക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ ഇവിടെ അതിൻ്റെ റിക്വയർമെൻറ്റും വേണം, റിസോഴ്സ് റിക്വയർമെൻറ്റും വേണം. ഒരു ആന എത്രമാത്രം ഫുഡ് വേണം, അതിൻ്റെ ഫുഡ് ഏതൊക്കെയാണ്, ഫുഡിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണ്. പക്ഷേ ആന മാത്രമല്ല മുള തിന്നുന്നത്, ഇവിടുത്തെ കാട്ടുപോത്തും തിന്നുന്നുണ്ട്, ഇവിടുത്തെ സാമ്പറും തിന്നുന്നുണ്ട്, സ്പോട്ടഡ് ഡിയറും തിന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെ കൊണ്ടുപോയിട്ട് വെക്കും? ഈ തമ്മിലുള്ള ഇതെങ്ങനെ നമ്മൾ കണക്കിലെടുക്കും? അപ്പോൾ പറയില്ല അവർ മറ്റവർ വർക്കൗട്ട് ചെയ്തിട്ടില്ലേ. ഞാൻ ഏഷ്യൻ എലിഫന്റ് സ്പെഷ്യലിസ്റ്റ് ഗ്രൂപ്പിൻ്റെ ഇമെയിൽ ഗ്രൂപ്പുണ്ട് ഞങ്ങൾ. ആ ഗ്രൂപ്പിൽ ഞാൻ ചോദിച്ചു, എവിടെയെങ്കിലും carrying capacity വർക്കൗട്ട് ചെയ്തതിൻ്റെ ഒരു ഡീറ്റെയിൽസ് തരുമോ, റിപ്പോർട്ട് ഒന്ന് ഷെയർ ചെയ്യുമോ, അതിൻ്റെ മെത്തേഡ് ഉണ്ടെങ്കിൽ please share. Nobody could do that. No, there was no response.
ഇതാണ് സത്യം. വെറുതെ വാചകം അടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ഒരു അർത്ഥമില്ല. പിന്നെ ക്യാരിയിംഗ് കപ്പാസിറ്റി എന്നുള്ള കൺസെപ്റ്റ് എവിടെ വന്നത്?
അല്ലേ?
റാഞ്ചസിലാണ്. അതായത് ഒരു നിശ്ചിത സ്ഥലം, അതിൻ്റെ അകത്തെ കന്നുകാലികൾ, എത്ര കന്നുകാലികളെ ഇടാം, അപ്പോൾ എത്ര ഉൾക്കൊള്ളാൻ പറ്റും.
ഉൾക്കൊള്ളും.
പക്ഷെ നമുക്കറിയാം എത്രമാത്രം വെള്ളമുണ്ട്, എത്രമാത്രം ഭക്ഷണമുണ്ട്. കന്നുകാലി മാത്രമേ ഉള്ളൂ. അവിടെയാണ് ക്യാരിയിംഗ് കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്തത്. അത് വെച്ചിട്ട് നമ്മൾ വൈൽഡിൽ വന്നിരുമ്പോൾ തെറ്റിപ്പോവും.
ഇപ്പോൾ ഈ എന്തെങ്കിലും അപകടം വന്നിട്ട്, ഒരു പ്രകൃതി ദുരന്തം വന്നിട്ട് ആളുകളെ പുനരധിവസിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഒരു സ്കൂളിനെ ഒരു ക്യാമ്പായിട്ട് എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരുടെയൊക്കെ ചില നിർദ്ദേശങ്ങളുണ്ട്. ഒരു ഇത്ര സ്പേസിനകത്ത് ഇത്ര പേരെ താമസിപ്പിക്കാം, അവർക്ക് ഇത്ര വെള്ളം ലഭ്യമാക്കണം, ഇത്ര ഭക്ഷണം ഇത്ര പോലും ഡാറ്റ
ശരിക്കും നമുക്കില്ല. അമൻ ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, കാട്ടുപോത്തിന്റെ എണ്ണം എത്രയുണ്ട്, എത്ര കൂടിയെന്ന് ചോദിച്ചു. ഓ, സത്യം പറഞ്ഞാൽ കണക്കുണ്ടായിരിക്കാം. അപ്പോൾ പറഞ്ഞില്ല, വനം വകുപ്പിൽ ചോദിച്ചാൽ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ പത്രക്കാരോട് തിരിച്ചു ചോദിച്ചു, നാട്ടിൽ എത്ര തെരുവ് നായ്ക്കളുണ്ട്, വല്ല കണക്കുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇല്ല. പിന്നെയാണ് ഇപ്പൊ കാട്ടിൽ കിടക്കണതിൻ്റെ അന്വേഷിക്കാൻ പോണത്. ഇവിടെ നാട്ടിലെ തെരുവ് നായ്ക്കളും പ്രശ്നമാണല്ലോ. ഇവിടെ വേറൊരു ഇഷ്യൂ കൂടി വാസ്തവത്തിൽ ഇന്നിപ്പോൾ വരുന്നുണ്ട്. ഈ അനിമൽ ബിഹേവിയറിൽ വരുന്ന മാറ്റങ്ങളിൽ ഒരു പ്രധാന പ്രശ്നം പ്രൊവോക്കേറ്റീവ് ടൂറിസം നടക്കുന്നുണ്ട്.
ടൂറിസമാണ്.
പ്രൊവോക്കേറ്റീവാണ്. അതായത് നിങ്ങൾ അനാവശ്യമായിട്ട് വന്യമൃഗങ്ങളെ പ്രൊവോക്കേറ്റ് ചെയ്ത് അതിൻ്റെ ഫോട്ടോഗ്രാഫോ വീഡിയോയോ കിട്ടാൻ വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളുണ്ട്. ഇവിടെ ഈക്കോ ടൂറിസം ഇല്ല. Frankly speaking, I can challenge anybody. എവിടെയാണ് ഇക്കോ ഉള്ളത്? Responsible tourism, highly irresponsible tourism. Eco ടൂറിസത്തിന്റെ നിർവചനം എന്താണ്? ആ ഒരു പ്രദേശത്ത് ഒരു മാറ്റവും വരുത്താൻ പാടില്ല. ടൂറിസം എവിടെയാണ്? Destination should not be disturbed and changed, and it should be eco friendly. Eco friendly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആ വിസിറ്റും എല്ലാം ആളുകൾ വരുന്നവർ തിരിച്ച് ambassadors of conservation, nature conservation ആയിട്ട് പോകണം. ഇവിടെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ? പോകുന്നവൻ എന്താ കണ്ടേ, ഏതാ കണ്ടേ? പണ്ട് ചിലര് കടപ്പുറത്ത് പോയി എന്ന് പറഞ്ഞ മാതിരിയാണ്. തിരിച്ചു വരുമ്പോൾ ഒന്നും എന്തൊക്കെ കണ്ടു, നായ കടപ്പുറത്ത് പോയി എന്ന് പറയാറില്ല നമ്മൾ. ഇതേപോലെയാ സംഭവിക്കുന്നത്. ഇതേപോലെ തന്നെ ലോക്കൽ should be benefited.
ഓക്കെ, അതെ,
അതായത് പ്രാദേശത്തെ ആ പ്രദേശ നിവാസികൾക്കായിരിക്കണം അതിൻ്റെ ബെനിഫിറ്റ് കൂടുതൽ കിട്ടേണ്ടത്. ഇവിടെ വല്ലതും നടക്കുന്നുണ്ടോ? ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് നമ്മൾ പറയുന്നു ഈക്കോ ടൂറിസം ആണെന്ന്. ഈക്കോ ടൂറിസം നടത്തുമ്പോൾ ഒരു എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് എങ്കിലും നടത്തിയിട്ടുണ്ടോ? ഇല്ല, ഒരിടത്തുമില്ല. ഞാൻ വയനാട്ടിൽ ചോദിച്ചു, വയനാട് DTPCക്കാരോട് ചോദിച്ചു, നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല, ഞങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. എപ്പോ തുടങ്ങി വർഷങ്ങളായി. 2024 ഞാൻ ചോദിക്കുന്നത്.
വനം വകുപ്പിനോട് ചോദിച്ചു, വനം വകുപ്പ് പല സ്ഥലത്തും ടൂറിസം നടത്തുന്നുണ്ടല്ലോ, ഒരു പ്ലാൻ ഉണ്ടോ? കുറുവ, ചേമ്പ്ര, കുറിച്യർമല പ്ലാൻ ഇല്ല. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ടൂറിസം നടത്തുന്നത്? ഇതിന് ടൂറിസം എന്ന് പറയാൻ പറ്റുമോ? കഷ്ടമാണ്. ഓരോ സ്ഥലത്തും എവിടെയായാലും നടത്തുന്നത് ടൂറിസം, ഈക്കോ ടൂറിസം ഒന്നും അല്ല. You call it as tourism.
അതിൽ തന്നെയല്ല ഈ ആനിമൽസിനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ അതിനെ സമീപിക്കുന്നത്. അതുപോലെ ഇപ്പോൾ കുറേയൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ തന്നെയും അത് ജനങ്ങളെ ഒന്ന് ഈ ഒരു ടൂറിസ്റ്റായിട്ട് പോകുന്ന, വിനോദസഞ്ചാരികളായിട്ട് പോകുന്ന ആളുകളെ ഇവിടെ ചില ഡൂസ് ആൻഡ് ഡോൺസ് പിന്നെ വളരെ സ്ട്രിക്റ്റായിട്ട് പാലിക്കത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഇതിൻ്റെ കൂടെ തന്നെ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ ഇതിൽ ഡൂസ് ആൻഡ് ഡോൺസ് മാത്രമേ ഉള്ള ബോർഡ് ഉണ്ടായിരുന്നുള്ളൂ പണ്ട്. എല്ലാ സാങ്ച്വറീസിലും നാഷണൽ പാർക്കിലും ഒക്കെ ഡൂസ് ആൻഡ് ഡോൺസിൻ്റെ ബോർഡ് തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് പാലിക്കപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. എനിക്ക് നല്ലൊരു ഉദാഹരണം ഞാൻ പറയാം. തൃശ്ശൂർ മൃഗശാലയിൽ വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ സൂപ്രണ്ട്, അവിടെ സൂപ്രണ്ടും ഞാനും കൂടി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് അവിടെ അതിൻ്റെ അകത്ത്, സൂവിൻ്റെ അകത്ത് കൂടി വെറുതെ പോയപ്പോൾ പോയതാ. അപ്പോൾ ഒരു കുടുംബം, ഒരു ഫാമിലി വന്നിട്ട് മാനിൻ്റെ അടുക്ക നിൽക്കുന്നുണ്ട്. അപ്പോൾ മാനിൻ്റെ അടുക്ക നിന്നപ്പോൾ ചില മാനിന് കൊമ്പുണ്ട്, ചിലതിൻ്റെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, ചിലത് വെൽവെറ്റിലാണ്. അപ്പോൾ ഈ കുട്ടി ചോദിക്കുകയാണ്, അതെന്താ അച്ഛാ ചിലതിങ്ങനെ, ചിലതിന് ഇതാ കൊമ്പില്ല, അതാ മുറിഞ്ഞു പോയിരിക്കണമെന്ന് പറയും. അപ്പോൾ ഇയാൾക്ക് ഈ അച്ഛനറിയില്ല പാവം. അപ്പൊ അങ്ങനെ പറഞ്ഞു, അത് ഈ മൃഗശാലക്കാർ വെട്ടിക്കൊണ്ടുപോയതാന്ന് പറഞ്ഞു. ഇങ്ങാരിവിടെ സൂപ്രണ്ട് ഇടുന്നത് കണ്ടില്ലേ അപ്പം പറയണ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചൂടായിട്ട് കാര്യമില്ല, ഇതെന്താണെന്ന് ഇവിടെ എങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ?
പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടാവും.
പറഞ്ഞു കൊടുക്കാൻ ആളില്ല. അതിനുശേഷം നമ്മൾ കുറച്ച് വെറ്ററിനറി സ്റ്റുഡൻസിനൊക്കെ വെച്ചിട്ടൊക്കെ നമ്മൾ കുറേ ഇതൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സാധനം നല്ല രീതിയിൽ നടത്താനായിട്ട് ഒരു ഇന്റർപ്രിട്ടേഷൻ അതില്ല ഇവിടെ. ഇവിടെ വരുന്നു പോകുന്നു, കുറേ പേര് വരുന്നു, കുറേ പേര് കയറി പോകുന്നു. ഇല്ലേ? ബോട്ടിൽ എന്താ കണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോട്ടിൽ പോയി കുറച്ച് റീൽസ് എടുത്തു, കുറേ ഒച്ച എടുത്തു. ഈ ഒരു സംസ്കാരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ടൂറിസം അല്ല ഇവിടെ. ഇവിടെ സന്ദർശകർ ഇപ്പം നടക്കുന്നത് ഈക്കോ ടൂറിസം ഒന്നും അല്ല, ഒരിടത്തും അല്ല. ഇത് ഈ ബിഹേവിയറൽ ചേഞ്ച് വളരെ വലുതായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നിന്നുള്ളൊരു ഫോട്ടോ പണ്ട് എൻ്റെ അവിടെ തന്നെ വനം വകുപ്പിൽ നിന്ന് തന്നെയുള്ള ഒരാൾ അയച്ചു തന്നതാണ്. അതായത് ജീപ്പിൻ്റെ പുറകിൽ ആന പാഞ്ഞു പോകുന്നു, അതിനെ ചേസ് ചെയ്തിട്ട് പോകുന്നു, അതിൻ്റെ അകത്ത് നിന്ന് ഇവരിങ്ങനെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു. ഇത് വന്നിട്ട് ഈ ആന വൈകുന്നേരം ആകുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട്, നമ്മൾ ഇന്ന് രാവിലെ കണ്ടതല്ലേ, പിന്നെന്താ എൻ്റെ വീട്ടിൽ വൈകുന്നേരം വരുമ്പോൾ നമുക്കത്ര സുഖിക്കില്ല ഇല്ലേ? മാത്രമല്ല ഒരു ഫ്ലൈറ്റ് ഡിസ്റ്റൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്. ജീവികളുടെ എത്ര ദൂരം വരെ നമ്മൾ പോകാം, അവരുടെ പ്രൈവസി ഇതാക്കിക്കൊണ്ട് എന്നുള്ളത് വേണം. ഇത് പക്ഷേ ഇതിൽ മാത്രമല്ല കേട്ടോ, ഇതിപ്പോൾ മൃഗങ്ങളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങളുടെ മാത്രമല്ല ഞാൻ പറയാം, പൊതുവെ എൻവയോൺമെൻറ്റ് നശിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. ആദ്യം ചെയ്യുന്നത് കൺസ്ട്രക്ഷനാണ്.
കൺസ്ട്രക്ഷൻ ഇല്ലാതെ എന്ത് ടൂറിസം? അതാണ് ഇവിടുത്തെ പ്രശ്നം. അതാ അതേസമയം വേണ്ട സാധനങ്ങൾ ഇല്ലേം താനും. അവിടെയാണ് പെശക് മുഴുവൻ പറ്റുന്നത്. അവിടെയാണ് യഥാർത്ഥത്തിലുള്ള ടൂറിസം ഒന്നും നടക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഒരു പരിധി വരെ രാജമല ഒരുവിധം ഓർഗനൈസ്ഡ് ആണെന്ന് പറയാം. പക്ഷെ അവിടെ പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനം ഇപ്പൊ ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്ന് മെല്ലെ മെല്ലെ ഡീഗ്രേഡ് ചെയ്ത് പോവുകയാണ്.
അല്ല, എനിക്ക് ഓർമ്മയുണ്ട്, ആദ്യകാലത്ത് തുടങ്ങിയ സമയത്ത് അവിടുത്തെ ഹൈ റേഞ്ച് സ്കൂളിലെ ഓണററി വൈൽഡ് ലൈഫ് വാർഡൻസ് പറഞ്ഞ് കുട്ടികൾക്കൊരു ബാഡ്ജൊക്കെ കൊടുത്തിട്ട് നല്ലപോലെ തിരക്കുള്ള സമയങ്ങളിൽ ഒരു ഇങ്ങനെയുള്ള കുട്ടികളെ അവിടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് വരുമായിരുന്നു.
ലൈഫ്
അപ്പോൾ ഒരു ദിവസം ഒരു പെൺകുട്ടി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ ഒരു വലിയൊരു ആഡംബര കാറിൽ വന്ന് അയാൾ വണ്ടി അവിടെ നിർത്തി. അയാൾ സിഗരറ്റ് കത്തിച്ച് അത് അയാൾ അവിടെ ഇട്ടിട്ട് ചവിട്ടിക്കെടുത്തുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി അടുത്ത് വന്നിട്ട് പറഞ്ഞു, "Uncle, you have thrown that stuff into the habitat of one of the most
endangered
endangered animals on earth" എന്ന് പറഞ്ഞു. ആകെ വിളറിപ്പോയി.
ഒരു കുട്ടിയാ പറയണത്.
ഒരു കൊച്ചുകുട്ടി, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് പറയുന്നത്. ഇയാളാകെ വിളറിയിട്ട് ഓടി വന്ന് ഇയാൾ ഈ കുട്ടിയെ എംബ്രേസ് ചെയ്തിട്ട് "I am sorry, I am sorry, I am sorry" എന്ന് പറഞ്ഞ് പുള്ളി അതെടുത്ത് റിമൂവ് ചെയ്തു. ഇതൊരു കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ അത് അവൾ ആരും പറഞ്ഞു കൊടുത്തതല്ല.
ഈ പ്രോപ്പർ കമ്മ്യൂണിക്കേഷനും വളരെ ഇമ്പോർട്ടൻ്റാണ്.
ആ, അതെ.
കാരണം ഇപ്പോൾ ഈ ഇരവികുളം ഇപ്പോൾ എൻഡേഞ്ചേർഡ് എന്ന് പറഞ്ഞപ്പോഴാണ് ഇരവികുളത്ത് താഴെ ഒരു വാക്കുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ "Nilgiri tahr is an endangered animal" എന്ന് വായിച്ചു. ഇത് കണ്ടിട്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു ഫാമിലി പറഞ്ഞു, "ഊ, എൻഡേഞ്ചേർഡ്, ഡേഞ്ചറസ്." എൻഡേഞ്ചേർഡ് എന്താണെന്ന് എല്ലാവർക്കും അറിയണമെന്ന് നിങ്ങൾ എങ്ങനെ ധരിച്ചു വെച്ചിരിക്കുന്നത്? അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻ പോലും വരുന്നില്ല ഇവിടെ ഒന്നും.
മക്കളുടെ.
ഇത് എല്ലാം കൂടി, അതാ ഞാൻ പറഞ്ഞത്, എല്ലാം കൂടി ഒരു പ്രശ്നമായി കിടക്കുകയാണ് അവിയലായിട്ട്. എന്തൊക്കെയോ നമ്മൾ കാട്ടിക്കൂട്ടുന്നു. എന്നിട്ട് നമ്മൾ തന്നെ സ്വയം എഴുന്നേറ്റ് പറയുന്നു. പണ്ട് നമ്മുടെ സുഹൃത്ത് സോമനാഥ് പറഞ്ഞ മാതിരി ആണ്ടി വലിയ ഗുസ്തിക്കാരനാണെന്ന് ആണ്ടി തന്നെ പറഞ്ഞാൽ മതിയോ? പോരല്ലോ, മറ്റുള്ളവരും കൂടി പറയണ്ടേ? അപ്പൊ അങ്ങനെ സമ്മതിക്കണം. ആ ഒരു രീതിയിൽ ഇവിടെ ഉണ്ടാകുന്നില്ല. അതൊരു കഷ്ടമാണ് നമുക്ക്.
അപ്പോൾ നമ്മൾ സമ്മിങ് അപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു എന്തായിരിക്കണം, എന്താ പറയുക, ഒരു ടേക്ക് ഹോം എന്ന് പറയുന്ന ഒരു സംഗതിയെ നമ്മൾ how do we go from here എന്നുള്ളൊരു സംഗതി.
അല്ല, അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നതാണ്. പ്രാദേശിക തലത്തിൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുകയും പ്രാദേശിക തലത്തിൽ ശാസ്ത്രീയ അടിത്തറയുള്ള, അതേസമയം കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ടുള്ള, സൈറ്റ് സ്പെസിഫിക് ആയിട്ടുള്ള പ്രതിരോധ മാർഗങ്ങളും പരിഹാര മാർഗങ്ങളുമുള്ള ഒരു കർമ്മ പരിപാടി ഉണ്ടാക്കണം. ആ കർമ്മ പരിപാടി നടപ്പിലാക്കാൻ പഞ്ചായത്തുകളാണ് മുൻകൈ എടുക്കേണ്ടത്. പക്ഷെ അതിനുള്ള ടെക്നിക്കൽ സപ്പോർട്ട് അവർക്ക് ഗവേഷണ സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരമുള്ളവരിൽ നിന്നോ വനം വകുപ്പിൽ നിന്നോ ഒക്കെ തേടണം.
വനംവകുപ്പിൽ
എന്നാൽ മാത്രമേ നടക്കുള്ളൂ. അല്ലാതെ ഈ മറ്റ് ഇതൊക്കെ ഇങ്ങനെ എന്താ പുകമറ സൃഷ്ടിച്ചുകൊണ്ടൊന്നും സംഭവം നടക്കില്ല. അപ്പോൾ നല്ല വ്യക്തമായിട്ട് ഇങ്ങനെയുള്ള ഒരു പരിപാടികളിലൂടെ മാത്രമേ പോവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഓരോ സമയവും നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഫയർ ഫൈറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കും.
ഇത് തന്നെയല്ല, ഈ ഒരു മോണിറ്ററിങ് സംവിധാനം വളരെ കർക്കശമായ രീതിയിൽ ഈ ഇത് പാലിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു വളരെ ഒരു
അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ഈ മോണിറ്ററിംഗ് സംവിധാനം ഒരിക്കലും നടപ്പിലാക്കുന്നവരുടെ ആയിരിക്കരുത്. അവരെ, അതായത് a committee of my selection and myself as a chairman will look into the allegation against me എന്ന് പറയുന്ന രീതിയിലാകരുത്. അതായത് അതിന് വേറൊരു മെക്കാനിസം വേണം. അത് വളരെ ഫ്രാങ്ക് ആയിട്ടുള്ളതായിരിക്കണം. കാരണം നമ്മൾ ചിലവാക്കുന്ന ഓരോ പണത്തിൻ്റെയും എങ്ങനെ അക്കൗണ്ടബിലിറ്റി വെച്ചുകൊണ്ട് വേണം ചെയ്യാൻ, അല്ലാതെ ആരെങ്കിലും സുഖിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരിക്കരുത്.
അക്കൗണ്ടബിൾ.
അത് വേണം, എന്നാൽ മാത്രമേ പറ്റുള്ളൂ.
അപ്പോൾ വളരെ സന്തോഷം. Thank you.
വളരെ സന്തോഷം. കുറച്ച് കേരളീയം പോലുള്ള ഒരു പ്രസിദ്ധീകരണത്തിലൂടെ അല്ലെങ്കിൽ ഒരു സംഭവ എന്താ പ്രസ്ഥാനത്തിലൂടെ
ചാനലിലൂടെ
ജനങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ വളരെയധികം സന്തോഷമുള്ളൊരു സംഭവമാണ്. നന്ദി.
Thank you.